Hello guys, welcome back to our channel. അപ്പോൾ ഇസ്തംബുളിലെ ഫോർത്ത് ഡേ ആണ് ഇന്ന്. അപ്പോൾ ഞാൻ രാവിലെ നീറ്റ് ബാൽക്കണി തുറന്ന് നോക്കുമ്പോൾ ഇതാ നമ്മളെ ചെയറൊക്കെ മഞ്ഞ് മൂടിയിട്ടുണ്ട്, ഫ്ലോറിലൊക്കെ മഞ്ഞുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി നല്ല മഞ്ഞ് പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പുറത്തെ ബിൽഡിങ്ങിൽ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, അതൊക്കെ മഞ്ഞ് മൂടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ വെതർ ഇപ്പോൾ -7 ആണ് കേട്ടോ, നല്ല തണുപ്പുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ കറക്കം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ റൂമിന്റെ അടുത്ത് കുറച്ച് നടന്നു കഴിഞ്ഞപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റ് കണ്ട്, അപ്പോൾ അവിടെ കയറി ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഞങ്ങൾ ഈ ഒരു ഫുഡാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡ് കഴിച്ച് ട്രാമിലേക്ക് പോകാൻ വേണ്ടിങ്ങാട് ഇതിന്റെ സ്ട്രീറ്റിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. അതായത് കുറച്ച് കുട്ടികളുണ്ട്, അവരെ കാറിന്റെ മുകളിലൊക്കെ നിറച്ച് മഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവരൊക്കെ റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ കുട്ടികൾ അത് പെറുക്കി അത് കളിക്കുന്നുമുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ നടന്ന് ട്രാം എത്തിയിട്ടുണ്ട്. ആ ട്രാമിൽ കയറി ഇന്ന് ഞങ്ങൾ പോകുന്നത് ഒരു പ്രിൻസസ് ഐലൻഡിലേക്കാണ്. അപ്പോൾ നമ്മൾ ബോട്ട് കയറാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്നലെ പോയ ആ ഒരു ബോട്ടിന്റെ ആ ഒരു ലൊക്കേഷനിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ ഇന്നലെ അവിടെ ഇങ്ങനെ മഞ്ഞൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ കണ്ട കാഴ്ച ഇതാണ്, അവിടെ ഫുൾ മഞ്ഞ് മൂടിയിട്ടുണ്ട് കേട്ടോ.
തിരിച്ചു കയറിട്ടും. നോക്കിക്കോ, വരണ നോക്കിക്കോ.
അങ്ങനെ കുറച്ച് നേരം മഞ്ഞത്തൊക്കെ കളിച്ച് പിന്നെ അതിന്റെ അടുത്ത് തന്നെ ഇതുപോലെ ഈ ഒരു സീഡാണ്, കറക്റ്റ് നെയിം എനിക്കറിയില്ല, നമ്മൾ ചക്കക്കുരുവിന്റെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഓൾറെഡി ഇതിന്റെ ഉള്ളിൽ പോയിട്ട് ടിക്കറ്റൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. 12 മണിക്കേറ്റ് എത്തിയത്. ഇപ്പോൾ 11:30-ക്കേറ്റ് ഒരു ബോട്ട് ഉണ്ടായിരുന്നു, അത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി 1:30-ക്കാണുള്ളത്. അപ്പോൾ അതുവരെ അതുകൊണ്ടാണ് ഞങ്ങൾ അവിടെയൊക്കെ ഇങ്ങനെ കുറച്ച് കളിച്ച് തെണ്ടി തിരിഞ്ഞ് നടന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ടൈമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതിന്റെ ഉള്ളിലേക്ക് കയറി, ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറി. അപ്പോഴാണ് ഒരു പൂച്ച വന്ന് ജുനുവിന്റെ മടിയിലിരുന്നത് കേട്ടോ. ജുനുവിനാണെന്നുണ്ടെങ്കിൽ പൂച്ചനെ ഭയങ്കര പേടിയാണ്. പക്ഷെ ജുനുവിന്റെ മടിയിൽ തന്നെ വന്നിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫായിക്ക് പൂച്ചനെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
എങ്ങി കൊടുത്തടാ, പേടി അത്ര.
അതിന്റെ സീറ്റാ.
പേടി അത്ര. എടുക്കാൻ പറ്റൂല.
അപ്പൊ ഗൈസ്, ഞങ്ങളിതാ പബ്ലിക് ഫെറിയിൽ പോവാൻ നിൽക്കാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇതാണോ? ഇത് അല്ലടി, മറ്റേതാണ് പബ്ലിക് ബോട്ട്. നമുക്ക് ഏത് സ്ഥലത്ത് എടുക്കടി? ഇവിടെയാണ് ഇത് വരിക, ആ സാധനം വരിക. ഇങ്ങനത്തെയല്ലേ ഇന്നലെ പോയേ?
ആ, ഇതൊക്കെ.
അങ്ങനെ ഫെറി എടുത്ത് ഇപ്പം ഞങ്ങൾ പോയോണ്ടിരിക്കുകയാണ്. നമുക്ക് കുറച്ച് പുറത്തത്തെ കാഴ്ചകൾ കാണാം. ഏകദേശം 1.75 മണിക്കൂറുണ്ട് പ്രിൻസസ് ഐലൻഡിലേക്ക്. ഇതാണ് മെയ്ഡൻസ് ടവർ. ഇത് ഫായി അടുത്തുനിന്ന് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫെറിയിൽ പോയപ്പോൾ നേരെ അടുത്തുനിന്ന് കണ്ടു കേട്ടോ. കാൻഡിഡ് ക്യാമറ വെച്ചിട്ട് ഫായി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല ഭംഗിയുള്ള വ്യൂസ് ആയിരുന്നു പുറത്തൊക്കെ.
طولته كثير، لازم ترموا في السلة وتمشوا. زمان بطلته، كل زمان من مرات، كل مرات أحسن.
ഇപ്പോൾ വേറൊരു സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു 5-10 മിനിറ്റ് നിർത്തിയിട്ടിട്ട് പിന്നെ അവിടെ നിന്ന് എടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ മഞ്ഞുമല കാണാൻ തുടങ്ങി കേട്ടോ. കണ്ടോ, ആ ഒരു ടോപ്പിലായിട്ട് നിറച്ച് മഞ്ഞൊക്കെ മൂടിയിട്ടുള്ള കുറേ മൗണ്ടൈൻസ് ഉണ്ട്.
ഞങ്ങൾ പോകുന്ന വഴിക്ക് തന്നെ കുറേ കുഞ്ഞു കുഞ്ഞു ഐലൻഡ്സ് ഉണ്ട് കേട്ടോ ഇവിടെ.
കൂടെ പറക്കണു. ആരാ മേലെ ഇറക്കി കൊടുക്കണേ? ആ island, ആ ബിൽഡിംഗ്.
Princess ഐലൻഡിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ വന്ന ബോട്ട്.
അല്ല, നമുക്ക് ഇനി Princess Island എക്സ്പ്ലോർ ചെയ്യാൻ പോവാന്ന്. ഇതല്ല നമ്മളത്, അല്ലേ? ഇത് ഹൈബലിയാട്. ഫിനിഷ്. സാരല്ല, ഇനി ഇവിടെ കാണാം.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ പ്രിൻസസ് ഐലൻഡാന്ന് വിചാരിച്ചിട്ട് അതിന് തൊട്ട് മുന്നുള്ള ഒരു സ്റ്റോപ്പിലിറങ്ങി. അത് ആക്ച്വലി പ്രിൻസസ് island അല്ലായിരുന്നു, പക്ഷെ അതുപോലെ തന്നെ ഒരു ഐലൻഡാണ്. അതിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ആ ഒരു ഐലൻഡിൽ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് മനസ്സിലായത്, ബോട്ടൊക്കെ പോയതിന് ശേഷം മനസ്സിലായത് അത് പ്രിൻസസ് island അല്ല എന്നുള്ളത്. അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് നേരം കറങ്ങി. എന്നിട്ട് വീണ്ടും ഞങ്ങൾ പ്രിൻസസ് ഐലൻഡിലേക്കുള്ള ബോട്ട് എടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫ്രൂട്ട്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉച്ചക്കൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഫെറി വരും കേട്ടോ. അപ്പോൾ അതിലാണ് നമ്മൾ പ്രിൻസസ് ഐലൻഡിലേക്ക് പോകുന്നത്. അപ്പോൾ അതുവരെ ഞങ്ങൾ ഇവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് ചുറ്റിക്കറങ്ങി. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ പെട്രോൾ ഒഴിച്ചിട്ടല്ല വണ്ടി ഓടുന്നത്, ബാറ്ററി വണ്ടികളാണ് കേട്ടോ ഓടുന്നത്. അങ്ങനെയാണ് ഇവിടുത്തെ സിസ്റ്റം, ഈ ഒരു ഐലൻഡിലത്തെ സിസ്റ്റങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾ അടുത്ത ഫെറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ ഇവിടെ നിറച്ച് ഓറഞ്ചിന്റെ മരങ്ങളുണ്ടായിരുന്നു കേട്ടോ. നിറച്ച് ഓറഞ്ചും ഉണ്ടായിരുന്നു. അങ്ങനെ ഫെറി വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് ഒരു കാഴ്ച കണ്ടത്. ഒരു പൂച്ച ഒരു കിളീനെ കടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ കളികളൊക്കെ കുറച്ച് നേരം അവിടെ കണ്ടിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫെറി വന്നു, ഫെറിയിൽ കയറി. ഇനി നമ്മൾ ശരിക്കുള്ള പ്രിൻസസ് ഐലൻഡിലേക്ക് പോവുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മളിപ്പോൾ ശരിക്കുള്ള പ്രിൻസസ് ഐലൻഡിലെത്തി. അവിടുന്ന് അടുത്ത സ്റ്റോപ്പ് തന്നെ ആയിരുന്നു കേട്ടോ Princess Island. അങ്ങനെ ഇവിടെ നിൽക്കുമ്പോഴാണ് പ്രാക്കളെ കണ്ടത്. ഈ പ്രാവിനെ നമ്മൾ മെല്ലെ പോയിങ്ങാണ്ട് മീൻസ് നമ്മളിങ്ങനെ ഓടിച്ചെന്നതാക്കുമ്പോൾ അത് പാറി വരുമ്പോൾ നല്ല ബാക്ക്ഗ്രൗണ്ടായിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിങ്ങാണ്ട് ഞാൻ ഈ പ്രാക്കളെ പാറിക്കാൻ വേണ്ടിങ്ങാണ്ട് മെല്ലെ മെല്ലെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് അതിറ്റങ്ങളെ ആട്ടി പറഞ്ഞയച്ചിട്ട് പോലും അതിറ്റങ്ങൾ പാറുന്നില്ല. ആ ഒരു സീനാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓലനങ്ങണില്ലല്ലോ.
അങ്ങനെ ഗൈസ്, വിശപ്പ് സഹിക്കാൻ വയ്യാതെ ഞങ്ങൾ വന്ന ഉടനെ തന്നെ അവിടെ ഒരു കഫേ ഉണ്ടായിരുന്നു. ആ കഫേയിൽ കയറി അതിൻ്റെ ഉള്ളിൽ അടിപൊളി വൈബായിരുന്നു കേട്ടോ. ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അവിടുത്തെ സെറ്റിങ്സൊക്കെ ഒരു ലൈറ്റ് ബ്ലൂ തീമിൽ നിറച്ച് പൂച്ചകളും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഒരു കോഫി ഓർഡർ ചെയ്തു. അങ്ങനെ ഫുഡ് വന്നു, ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. അവരെ പ്ലേറ്റിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു.
After this.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് അവിടെ അടുത്ത് തന്നെ രണ്ട് പേരിരുന്നിങ്ങാണ്ട് ഈ ഒരു സംഭവം കളിക്കുന്നുണ്ട്. ഇതെന്തൊരു ഗെയിമാണ്, നമ്മളെ ലുഡോൻ്റെ ആ ഒരു കട്ടൊക്കെ ഉണ്ട്, അങ്ങനത്തെ ഒരു ഗെയിമാണ്. അപ്പോൾ അവരോട് കുറച്ച് നേരം ഞങ്ങൾ സംസാരിച്ചൊക്കെ ഇരുന്ന്
Bak videoya çekiliyor diye nasıl
Ya işte bu işler böyle, bu işler böyle.
nasıl gerildi.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി ഇത് കൂടെ ഒന്ന് ചുറ്റി കറങ്ങി നമ്മൾ ഫെറി ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ വരും. അപ്പോൾ അതുവരെ നമ്മളിതിൻ്റെ അടിയിൽ കൂടെ ഒന്ന് ചുറ്റിക്കറങ്ങി നമ്മൾ തിരിച്ച് ഫെറി തന്നെ പോകണം. അപ്പം ഇനി ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം കേട്ടോ.
അങ്ങനെ പ്രിൻസസ് ഐലൻഡിനോട് വിട പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. സൺസെറ്റും കടലും അതുപോലെ മേഘമൊക്കെ നന്നായിട്ട് മൂടി നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. രാത്രിയിൽ മെയ്ഡൻസ് ടവർ കാണാൻ പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നമ്മൾ തുർക്കിയിലെ ഫോർത്ത് ഡേ അടുത്ത വീഡിയോയിലായിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching. Bye.